ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഗുരുനാഥൻ തുണ ചെയ്ക സന്തതം. തിരുനാമങ്ങൾ നാവിന്മേലെപ്പോഴും പിരിയാതെ ഇരിക്കണം നമ്മുടെ നരജന്മം സഫലമാക്കിയിടുവാൻ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരി അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. സർവഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാ മക്കളെയും ഭഗവാനിൽ അർപ്പിക്കുന്നു. ദൈവത്തിൻ്റെ മക്കൾ ഭഗവാന്റെ കൃപ നേടണം, രോഗശാന്തി വരണം, എല്ലാവർക്കും ഭഗവാനിൽ സ്നേഹം വർദ്ധിക്കണം, ഭഗവാന്റെ കൃപ അങ്ങനെ ഉണ്ടാകണം. ആരും നശിച്ചു പോകാതെ എല്ലാ മക്കളും ആനന്ദം അനുഭവിക്കണം. ഈ ലോക ജീവിത സുഖവും വരാൻ പരമാത്മാവിൽ നിന്നുണ്ടാകുന്ന സുഖവും എല്ലാം ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ മക്കളുടെയും കമൻസുകളെല്ലാം ഞാൻ വായിച്ചു. ഒരു ദിവസം ഇനി മക്കളുടെ പേരുകൾ പറയുന്നുണ്ട്. എല്ലാവർക്കും നമസ്കാരം. നമുക്ക് ഭാഗവത കീർത്തനം ചൊല്ലാം. അപ്പോൾ ഒത്തിരി സമയമെടുക്കും, അതുകൊണ്ടാണ് ഭാഗവത കീർത്തനം തീരും, നമുക്കത് പറയാം, എല്ലാവരുടെയും പേരുകൾ പറയാം. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഊനം വര പരിജ്ഞാനവാരിധി മാനിച്ച നൃപനോടരുളി ശുകൻ ജ്ഞാനിമാരാം മുനിമാരിലഗ്രണി ജ്ഞാനമെത്രയും കൃഷ്ണ ഹരേ ജയ. എത്രയും നന്നു വൈദുഷ്യം ഭൂപതേ പ്രശ്നമീ വണ്ണം വേണ്ടു മഹാജനം. നിഷ്ഫലം ഭ്രമിച്ചിടുന്നു ഭൂപന്റെ ലക്ഷണം നല്ലോ കൃഷ്ണ ഹരേ ജയ. ഏതും താനറിയാതെ പഴുതേ പോ പാതി ആയുസ്സും നിദ്രയാ ജന്തൂനാം പാതി മറ്റേതും ഓരോ ദുരാഗ്രഹാൽ പാപികൾക്കഹോ കൃഷ്ണ ഹരേ ജയ. ഐവരെയും അടക്കി മനക്കാമ്പിൽ ദിവ്യ വിഷ്ണു ഭഗവാന്റെ രൂപത്തെ ചൊവ്വിൽ കാണുന്ന നേരമിങ്ങാനന്ദം കൈവരും നൂനം കൃഷ്ണ ഹരേ ജയ. ഒന്നിതാത്മാവ് കാണപ്പെടുന്നത് എന്നു കാണുമ്പോൾ കാണാം ഭഗവാനെ എന്നും ഗോവിന്ദ അനുഗ്രഹം കൂടാതെ വന്നിടാ മോക്ഷം കൃഷ്ണ ഹരേ ജയ. ഒന്നിതാത്മാവ് കാണപ്പെടുന്നത് എന്ന് കാണുമ്പോൾ കാണാം ഭഗവാനെ എന്നും ഗോവിന്ദ അനുഗ്രഹം കൂടാതെ വന്നിടാ മോക്ഷം കൃഷ്ണ ഹരേ ജയ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഊനം വര പരിജ്ഞാന വാരിധൗ. അത് സമ്പൂർണ്ണ ജ്ഞാനിയും മഹർഷിമാരിൽ മുമ്പനുമായ ശ്രീശുകൻ പരീക്ഷിത് രാജാവിൻ്റെ ആഗ്രഹത്തെ മാനിച്ച് എല്ലാ അറിവും അദ്ദേഹത്തിന് ഉപദേശിച്ചു. കാരണം എന്താ മാനിക്കാൻ കാരണം? നമ്മൾ ഇന്നലെ വായിച്ചതിനകത്ത് ഉത്തമനായ ഈ രാജാവ് വിഷ്ണുഭക്തനും ഏറ്റവും ശുദ്ധ മനസ്സോടു കൂടിയവനും വിഷയ വൈരാഗ്യം സിദ്ധിച്ചവനുമാണ്. ഈ ലോകത്തിലുള്ള ചിന്തകളെല്ലാം ത്യജിച്ചു. ഇവന് ബ്രഹ്മസായുജ്യം ലഭിക്കും, നമുക്ക് കാത്തിരിക്കാം എന്നിന്നലെ നമ്മൾ വായിച്ചു. അതുകൊണ്ടാണ് ഇതിൽ പറയുന്നത് സമ്പൂർണ്ണ ജ്ഞാനിയും, അത്രമാത്രം ജ്ഞാനമുണ്ട്. അതുകൊണ്ടാണല്ലോ അത് ഇത് കേൾക്കണം കേൾക്കണമെന്ന് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് ജ്ഞാനിയാണ് മഹർഷിമാരിൽ മുമ്പനുമായ ശ്രീശുകൻ പരീക്ഷിത് രാജാവിൻ്റെ ആഗ്രഹത്തെ മാനിച്ച്. അപ്പോൾ എത്രയും സമ്പൂർണ്ണ ജ്ഞാനിയാണ് മഹർഷിമാരിൽ വെച്ച് ശ്രീശുകൻ. ശ്രീശുക മഹാമുനിക്ക് അത്രമാത്രം ജ്ഞാനമുള്ളതുകൊണ്ട് എന്തും ഉപദേശിക്കാനുള്ള അതാ വേദവ്യാസ മഹാമുനിയുടെ മകനല്ലേ. അപ്പോൾ ഈ പരീക്ഷിത് മഹാരാജാവ് ചോദിച്ചതെല്ലാം കൊടുക്കാനുള്ള അത് വിഷവൈരാഗ്യമെല്ലാം ത്യജിച്ച ആളാ, വിഷയങ്ങളെല്ലാം പോയി ആത്മാവിൽ അത്രമാത്രം ആനന്ദത്തോട് ചോദിക്കുക, ഇനി ഇതെല്ലാം എനിക്ക് പറഞ്ഞു തരൂ എന്ന് പറഞ്ഞപ്പോൾ ഏറ്റവും സമ്പൂർണ്ണ ജ്ഞാനിയാണ് മഹർഷിമാരിൽ വെച്ച് മുമ്പനാണ് ശ്രീശുക മഹാമുനി. പരീക്ഷിത് രാജാവിൻ്റെ ആഗ്രഹം പ്രമാണിച്ച് എല്ലാ അറിവും എന്തൊക്കെയാ വേണ്ടത്, കാരണം ദിവസവും ആ കുറച്ചല്ലേ ഉള്ളൂ, അതുകൊണ്ട് തടസ്സം കൂടാതെ സർവ്വതും ഉപദേശിച്ചു കൊടുത്തു. ആരാ ഈ മഹർഷി രാജാവിന്. പിന്നെയോ അത് മാത്രമോ, പിന്നെ ഏഴാമത്തെ എന്താണ്? എത്രയും നന്നു വൈദുഷ്യം ഭൂപതി. വൈദുഷ്യം അതായത് രാജാവേ, അങ്ങയുടെ പാണ്ഡിത്യം, അതായത് പാണ്ഡിത്യ വിദ്വ വിദ്വാൻ വിദ്യ, അപ്പോൾ അത് നല്ലത് തന്നെ. ഇവിടെ മഹർഷി പറയുന്നു, രാജാവേ, അങ്ങയുടെ പാണ്ഡിത്യം നല്ലത് തന്നെ, ചോദിക്കേണ്ടതും അങ്ങ് ചോദിച്ചതുപോലെയാണ്. കാരണം യഥാർത്ഥം എങ്ങനെയാണെന്ന് ഇത് ഈ ഭഗവാ ഈ പിന്നെ ശ്രീശുകമഹാമുനി വന്ദിച്ചൊക്കെ ഇരുത്തിയിട്ടാണല്ലോ സന്തോഷമായിട്ട് ചോദിക്കുക, എനിക്കും അങ്ങ് ഉപദേശിച്ചു തരണം, എനിക്കിതെല്ലാം എനിക്കറിയണം എന്ന് ചോദിക്കേണ്ടതുപോലെ ചോദിച്ചു. അതുകൊണ്ടാണ് പറഞ്ഞത് അങ്ങയുടെ പാണ്ഡിത്യം നല്ലത് തന്നെ, ചോദിക്കേണ്ടതും അങ്ങ് ചോദിച്ചതുപോലെയാണ്. അദ്ദേഹം ചോദിച്ചത് യഥാർത്ഥമായ രീതി തന്നെയാണ് ചോദിച്ചത്. അതുകൊണ്ട് വലിയ ആളുകളാണെങ്കിലും ചിലരെങ്ങനെയാ നിഷ്ഫലമായി പരിഭ്രമിക്കുന്നവരാണ് അധികവും. വലിയ വലിയ ആളുകളാ ഇതൊക്കെ ചോദിക്കാൻ ഒരു പരിഭ്രമമൊക്കെ വരും, ഞാനിനി എല്ലാം ത്യജിക്കണോ, വീടും കൂടും കളയണോ, കളയാൻ മനസ്സും വരത്തില്ല, എന്നാലോ കൈ നനയുകയും ചെയ്യരുത് പൊത്തെ പിടിക്കുകയും വേണമെന്ന് പറയുന്ന പോലെയാണ് ചിലരുടെ പരിഭ്രമമാണ്. എങ്ങനെ പിന്നെ ഞാനിങ്ങനെ ആവും, സന്യാസത്തിലേക്ക് പോകും, ഇതെല്ലാം പിന്നെ എനിക്ക് ഈ ലോകത്തിലോട്ടുള്ള ചിന്തകളൊക്കെ വെടിയണ്ടേ, ഒരു പരിഭ്രമമൊക്കെ യഥാർത്ഥത്തിൽ ചോദിക്കത്തില്ല. എല്ലാം ഒരു ഒരു യഥാർത്ഥ പൂർണ്ണമായി ഒരു ഒരു ഒത്തുതീർപ്പില്ല. അതുകൊണ്ട് നിഷ്ഫലമായി പരിഭ്രമിക്കുന്നവരാണ് അധികവും. അങ്ങയുടെ ലക്ഷണം എന്താ? നന്നായി കൊള്ളാം. എന്താ കാരണം? ചോദിക്കേണ്ടതുപോലെ ചോദിച്ചു. എല്ലാത്തിൽ നിന്നെല്ലാം വിരമിച്ചിട്ട് ധ്യാനിക്കാൻ ഗംഗാതീരത്ത് പോയിരുന്ന് മഹർഷിയെ കണ്ടപ്പോൾ വന്ദിച്ചിട്ട് സൽക്കരിച്ച് എന്നിട്ട് ചോദിക്കേണ്ടെന്ന വണ്ണം ചോദിച്ചു. ഒരു ഗുരുവിനോട് എങ്ങനെ പെരുമാറണം അതുപോലെ തന്നെ ചോദിച്ചു. അതുകൊണ്ട് അങ്ങയുടെ ലക്ഷണം കൊള്ളാം എന്ന് ശുകമഹാമുനി പറഞ്ഞു. പിന്നെ അടുത്തത് ഏതും താൻ അറിയാതെ പഴുതേ പോയി. എന്താ? നമ്മൾ ഒന്നും അറിയാതെ നമ്മുടെ ആയുസ് മുമ്പോട്ടങ്ങ് പൊക്കോളും. എന്ത് അങ്ങനെയാ, ജന്തുക്കളുടെ പകുതി ആയുസ് ഉറക്കത്തിൽ നഷ്ടപ്പെടുന്നു. എന്നാലോ പാപികളായവർ ബാക്കി പകുതി എന്ത് ചെയ്യും? ഓരോ ദുരാഗ്രഹത്തിൽ പാഴാക്കി കളയുന്നു. ജന്തുക്കൾ പിന്നെ അങ്ങനെയാ, അവരുടെ ആയുസ് ഉറക്കത്തിൽ പോകും പകുതി, പിന്നെ പകുതി തിന്നാനും മറ്റു കാര്യങ്ങൾക്കും അവരുടെ കാര്യം നോക്കും. അതുകൊണ്ട് ജന്തുക്കളെ പോലെ നമ്മൾ മനുഷ്യരാകരുത്. അപ്പോൾ ജന്തുക്കളുടെ പകുതി ആയുസ്, അതായത് ഏതും താൻ അറിയാതെ പഴുതേ പോകും, നമ്മൾ അറിയാതെ അങ്ങ് പോവും, പെട്ടെന്ന് തന്നെ നമ്മുടെ ആയുസ് തീരും. പാതി ആയുസ് നിദ്രയായി ജന്തുനാം, ജന്തുക്കൾ ഉറങ്ങി പകുതി ആയുസ് പോകുന്നത് പോലെ നമ്മൾ മൃഗത്തിന് തുല്യം ഉറങ്ങിപ്പോകും. പിന്നെ പകുതി എന്തിനു പോകും? ദുരാഗ്രഹം. ഒന്ന് പൊട്ടുമ്പം പത്ത് വേണം പറഞ്ഞ് ദിവസേന നേരം വെളുക്കുമ്പോഴെല്ലാം രാത്രിയിലും ചിന്ത എന്താ, നാളെ എവിടെ പോയി ഉണ്ടാക്കും, എനിക്കിത്തിരി കൂടുതൽ വേണമല്ലോ, ഇങ്ങനെ ഇങ്ങനെ ആയുസ് മൊത്തം അങ്ങ് നശിക്കും. അപ്പോൾ പകുതി ഉറക്കി മൃഗങ്ങളെപ്പോലെ ഉറങ്ങും, പകുതി നമ്മൾ ഓരോരോ ദുരാഗ്രഹത്താൽ കൊണ്ട് പാഴാക്കി കളയുന്നു. അങ്ങനെ ഐവരെയും അടക്കി മനക്കാമ്പിൽ, ഐവരെ അഞ്ച് ഇന്ദ്രിയങ്ങൾ, ഇന്ദ്രിയങ്ങളെ അഞ്ചിനെയും നമ്മൾ അടക്കി ഭഗവാൻ നാരായണൻ്റെ ദിവ്യരൂപത്തെ, വിഷ്ണു ഭഗവാന്റെ രൂപത്തെ, ദിവ്യമാകുന്ന ആ ഭഗവാനെ ആ രൂപം നമുക്ക് പരമാത്മാവിന് രൂപമില്ലെങ്കിൽ നമ്മളങ്ങനെ രൂപമില്ലെങ്കിലും എന്നാൽ അനേക രൂപങ്ങളോട് കൂടിയതുമാണ്. നമ്മളെല്ലാം പ്രപഞ്ചത്തിലുള്ള സർവ്വതും പരമാത്മാവാകുമ്പോൾ പരമാത്മാവിന് രൂപമില്ല എന്നും പറയാം. സർവ്വരൂപവും ഭഗവാന്റെയാണ്. ഇവിടെ ഭഗവാൻ വിഷ്ണു രൂപത്തെ, ദിവ്യരൂപമാകുന്ന ഭഗവാനെ ശരിയാം വിധം മനസ്സിൽ ദർശിക്കുമ്പോൾ പരമാനന്ദം സിദ്ധിക്കും. നമ്മൾ മനസ്സുകൊണ്ട് ആ രൂപം നമ്മൾ ചിന്തിച്ച് അത് മനസ്സിൽ ദർശിക്കണം. അപ്പോൾ നമുക്ക് പരമാനന്ദം കിട്ടും. അതാണ് ഒന്നിതാത്മാവ് കാണപ്പെടുന്നത്. കാരണം നമ്മൾ ദൃശ്യമാ ഈ പ്രപഞ്ചം നമുക്ക് ദൃശ്യമാകുന്നു. ഈ പ്രപഞ്ചം നമുക്ക് കാണാൻ പറ്റും. ദൃശ്യം വെച്ചാൽ നമുക്ക് കാണാൻ പറ്റും. എന്നാൽ പരമാത്മാവ്, ആത്മാവ് ദൃശ്യ പ്രപഞ്ചവും ഒന്ന് തന്നെ എന്നറിയണം നമ്മൾ. ഈ പരമാത്മാവായിരിക്കുന്ന പിന്നെ ഈശ്വരനും അത് ആത്മാവും ഈ കാണുന്ന പ്രപഞ്ചവും യഥാർത്ഥത്തിൽ എന്താ? അത് ഏകമാണ്. ആ പരമാത്മാവിൻ്റെ തന്നെ മായയാണ്. അവിടെ അന്യതാണോ? അല്ലല്ലോ. അപ്പോൾ ഇതെല്ലാം കൂടെ ചേരുമ്പോഴല്ലേ പരമാത്മാവ്. അപ്പം നമ്മൾ ഓരോരുത്തരുടെയും രൂപം ഈശ്വരനാണല്ലോ. അങ്ങനെ നമ്മൾ ആ പരമാത്മാവിനെ യഥാർത്ഥമായി അറിയുന്നത് എങ്ങനെയാ? ഈ പ്രപഞ്ചവും പരമാത്മാവ് തന്നെയാ, അദ്ദേഹത്തിൻ്റെ തന്നെയാ. അതുകൊണ്ട് നമ്മൾ ആത്മാവും ഈ ദൃശ്യമാകുന്ന പ്രപഞ്ചവും ഒന്ന് തന്നെ എന്ന് നമ്മൾ എപ്പോ അറിയുന്നു? അങ്ങനെ ഭഗവാൻ, അപ്പോഴാണ് നമുക്ക് ഭഗവാനെ കാണാം. ഭഗവാനെ കാണാൻ വെച്ചാൽ സർവ്വതും ഭഗവാനാണെന്ന് നമ്മൾ അറിയും. അപ്പോൾ ഇവിടെ ഒരു തുരുമ്പ് പോലും പരമാത്മാവല്ലാതെ ഒന്നും തന്നെ ഇല്ല എന്ന് നമ്മൾ തിരിച്ചറിയുന്നൊരു സമയമാണ്. അങ്ങനെ കാണുമ്പോൾ ഈ പ്രപഞ്ചത്തിൽ എന്താ, ഭക്തന്മാരോ മഹർഷിമാരോ മാത്രമല്ല പരമാത്മാവായുള്ളത്. ഏത് ജീവജാലങ്ങളും സർവ്വ സൃഷ്ടികളും പരമാത്മാവാണെന്ന് ദൃശ്യം മൊത്തവും ഈശ്വരനെ നമ്മൾ കാണാൻ കഴിയുമോ? ഒരു സഹോദരനെ കണ്ടാൽ നമുക്ക് കഴിയുമോ? അവിടെ ശത്രുതയില്ല, മിത്രം, എല്ലാവരും സമ സമമാണ്. ഭഗവാന്റെ സ മക്കളെല്ലാം സമമാണ്. അപ്പോൾ നമ്മൾ എല്ലാവരെയും തുല്യമായി കാണണം, സമദൃഷ്ടി പോലെ കാണണം. അതാണ് പ്രപഞ്ചം ഒന്ന് ഭഗവ ആത്മാവായി കാണുന്നെന്ന് പറയുന്നത്. അങ്ങനെ ഒരു വ്യക്തി എപ്പോൾ ആകും? അപ്പോഴാണ് നമ്മൾ പരമാത്മാവിനെ ദർശിക്കാൻ കഴിയുന്നത്. സാക്ഷാത്കരിക്കാൻ ചെയ് സാക്ഷാത്കരിക്കാൻ വെച്ചാൽ സർവ്വതും ഈശ്വരനാണെന്ന് കാണാം. ഭഗവാനെ പ്രത്യക്ഷമായും കാണാം, എല്ലാം പരമാത്മാവാണെന്ന് തെളിഞ്ഞ് അറിയുകയും ചെയ്യുക. അതുകൊണ്ട് ദൃശ്യപ്രപഞ്ചവും ആത്മാവും ഒന്ന് തന്നെയാണെന്ന് എപ്പോൾ അറിയുന്നു? അപ്പോൾ നമ്മൾ ഭഗവാനെ കാണാം. എന്നാൽ ഭഗവത് അനുഗ്രഹം കൂടാതെ ആർക്കും മോക്ഷം സിദ്ധിക്കുകയില്ല. ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് കിട്ടണമെങ്കിൽ എങ്ങനെയാ? അനുഗ്രഹം നമ്മൾ മേടിക്കുക തന്നെ ചെയ്യണം. അത് അടുത്തതിനകത്ത് ചൊല്ലും, ഭക്തി കൊണ്ടേ അത് കിട്ടുള്ളെന്ന്. അപ്പം നമുക്ക് ഇപ്പം ഇത്രയും മതി. നമുക്കിനി ബാക്കി ഭാഗവതം വായിക്കാം. ഇത് എല്ലാവർക്കും അറിഞ്ഞിരിക്കേണ്ട, ഇതറിയാം, എല്ലാവർക്കും അറിയാം. എന്നാൽ അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാനിത് പറഞ്ഞത്. ഒരുപാട് പേർക്ക് ഇത് നാമം പോലും ചൊവ്വിന് ചെല്ലാൻ പുസ്തകവുമില്ല, അത് എന്താണെന്ന് അറിഞ്ഞ് ചൊല്ലാനും അറിയില്ല, എനിക്കും അറിയില്ല. ഞാനും ഒരു ഞാൻ പറഞ്ഞിട്ടില്ലേ, എൽ കെ ജി അല്ലെങ്കിൽ യു കെ ജി, അവിടെ കേട്ട് നമ്മൾ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നത് പോലെ തന്നെയാണ് അക്ഷരങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞ് പോകുന്നു. എന്നാലും അത്രയെങ്കിലും എനിക്കുള്ള അത്രയെങ്കിലും എന്നുവെച്ചാൽ ഒന്നിലും രണ്ടിലും പഠിച്ച് മുമ്പോട്ട് മുമ്പോട്ട് പോകണമല്ലോ. അപ്പോൾ ആദ്യത്തെ ചുവട് നമ്മൾ അറിഞ്ഞിരിക്കണ്ടേ. അതുകൊണ്ട് അറിവില്ലാത്ത മക്കൾക്ക് വേണ്ടിയാണിത് പറയുന്നത്. എൻ്റെ ഭക്ത മക്കൾക്ക് കുറച്ച് പേർക്ക് ഇത് വേണം വേണമെന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെയുള്ള മക്കൾക്ക് ഇത് പറയാതിരിക്കാൻ എനിക്ക് നിവൃത്തിയില്ലാത്തത് കൊണ്ട് ഇന്നൊരു മകൾ വിളിച്ച് ഇന്ന് അമ്മ ഇട്ടില്ലല്ലോ എന്ന് ഞാൻ പറയും. ഒരു വേറെ ക്ഷേത്രത്തിൽ പോകുന്നൊരു കാര്യമായിട്ട് എല്ലാം വായിച്ചറിയട്ടെ, ഇതെല്ലാം ഏകമാണല്ലോ, അതും ഇതും എല്ലാം ഒന്നാണ്, എല്ലാം പരമാത്മാവിനെ പറ്റിയാണല്ലോ പറയുന്നത്. പിന്നെ ഭാഗവതം എന്ന് പറഞ്ഞ പ്രത്യേകത ഒന്നും തന്നെ ഇല്ല. നല്ല കാര്യങ്ങളെല്ലാം ഭഗവത് ജ്ഞാനങ്ങൾ തന്നെയാണ്. ഈശ്വരജ്ഞാനം അറിയാനുള്ള കാര്യങ്ങളാണ് പറയുന്നത്, അല്ലാതെ ഞാൻ വീട്ടുകാര്യമോ നാട്ടുകാര്യമോ ഒന്നും പറയുന്നില്ല. അപ്പോൾ എല്ലാം നന്മയുള്ളത് തന്നെയാണെന്ന് എനിക്ക് നന്മയായിട്ട് തോന്നുന്നത്. അങ്ങനെ കുറച്ച് മക്കൾക്കത് ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയാണ് ഞാനത് ഇടുന്നത്. എല്ലാവർക്കും എത്ര പേരുണ്ടെങ്കിലും അവർക്കെല്ലാം ഇത് വായിക്കാം, ഒരു തടസ്സവും ഇല്ല. നമുക്കിനി ബാക്കി ഭാഗവതം വായിക്കാം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. നമുക്ക് ഇന്നലെ നമ്മൾ തൃണാവർത്തൻ അസുരൻ കുഞ്ഞിനെയും കൊണ്ട് ചുഴൽ ചുഴലിക്കാറ്റ് വന്ന് ചുഴലിയായി കുഞ്ഞിനെയും കൊണ്ട് പോയി കുറേ പാറയും കല്ലും ഒക്കെ തറയിൽ വന്ന് വീണ്. അപ്പോൾ ഇവൻ ധരിച്ചു കിട്ടേണ്ടത് കിട്ടിയല്ലോ, കാരണം കുഞ്ഞിനെ കിട്ടിയല്ലോ. ആകാശം അങ്ങ് വിഹായസം അങ്ങ് അങ്ങ് മുകളിലേക്ക് കൊണ്ടുപോയപ്പോൾ സന്തോഷമായി, ഇനിയിപ്പോൾ കൊന്ന് ഭുജിക്കാമല്ലോ കുഞ്ഞിനെ എന്ന് കരുതാനും ഭഗവാൻ എന്ത് ചെയ്തു? കണ്ണൻ ഇരട്ടി ഭാരം വർദ്ധിപ്പിച്ചു. നമുക്ക് അവിടെ തൊട്ട് വായിക്കാം. ചിന്തിച്ച കാര്യം ലഭിച്ചിതെന്നിങ്ങനെ ചിന്തിച്ചു. അവന് ഇഷ്ടപ്പെട്ടു, കുഞ്ഞിനെ കിട്ടി, ഞാൻ ചിന്തിച്ച് വന്നത് എനിക്ക് കിട്ടിയല്ലോ, കുട്ടിയെ എന്തായാലും കിട്ടി. ഇനി അപ്പോൾ കൊന്നു ഭുജിപ്പതിനായി അവൻ ചിന്തിച്ചളവ് അത്തരം കൊണ്ട് ചിന്തിച്ചു. മഹാമഹതാമഹ ചിന്തനീയപ്രദനായ നിരാമയൻ ഭഗവാനത് അറിഞ്ഞു അവൻ ഇങ്ങനെ ചിന്തിക്കുന്നെന്ന്. അപ്പോൾ ഭഗവാൻ എന്ത് ചെയ്തു? നിരാമയൻ സമ്പ്രതി തൽ സ്വതാവീര്യഭാരം ജ്വലിച്ച് അമ്പരം നിന്ന പോലെ വലഞ്ഞിടിനാൻ. ഭഗവാൻ എന്ത് ചെയ്തു? സമ്പ്രതി തൽ സ്വതാ വീര്യഭാരം, ഭഗവാന്റെ യഥാർത്ഥമായിരിക്കുന്ന ഒരു വീര്യവും ഭാരവും എല്ലാം കൂടെ അങ്ങ് വന്നപ്പോൾ അവന് അവൻ വലഞ്ഞു. പെട്ടെന്ന് അവൻ ചിന്തിച്ച് ഇപ്പം തന്നെ കൊന്ന് ഭുജിക്കാം. അപ്പോൾ തന്നെ ഭഗവാൻ അത് കണ്ടു. ഉടനെ തന്നെ ഭഗവാന്റെ യഥാർത്ഥ രൂപം അങ്ങ് ആ ശക്തി പ്രയോഗിച്ച് അവൻ്റെ കഷ്ടപ്പാടുണ്ടായി. കാരണം അവന് അമ്പരന്ന് പോയി. അവൻ എന്ത് പറ്റി, ഇതെന്താ ഇത്ര പെട്ടെന്ന് ഇത്രയും ഭാരം, ഇതൊക്കെ ചിന്തിച്ചുകൊണ്ട് അമ്പരന്നെന്ന പോലെ അവൻ വലഞ്ഞിടിനാൻ. ആ തൃണാ അസുര അസുരൻ വലഞ്ഞു. തൽക്ഷണം അങ്ങൊരു പൃഥ്വീധരോപമം ഉത്തമ ശ്ലോകന അർഭകൻ തന്നുടൽ സത്വരം ഏറ്റം കനത്തോ ചമഞ്ഞ് അതിശക്തനങ്ങുൽപ്പതിച്ചിടരുതാകയാൽ പൃഥ്വീധരോ ഉപമം, ഒരു പർവ്വതം പോലെ അങ്ങ് ആയി കുഞ്ഞ് കണ്ണൻ.
അപ്പോൾ തൽക്ഷണം പെട്ടെന്ന് തന്നെ ഒരു പൃഥ്വി ഭൂമിയിൽ ധരോ, ഒരു ഭൂമിയിലൊരു പർവ്വതം എങ്ങനെയാ അതുപോലെ ആകാശത്തൊരു പർവ്വതം അങ്ങനെ അവന് തോന്നി. തോന്നുമല്ല, അത്രയും ഭാരത്തോടുകൂടി വന്നപ്പോൾ അവൻ ഉത്തമ ശ്ലോകന അർഭകൻ, അതായത് കുഞ്ഞ്, അർഭകൻ കുഞ്ഞ്, ഉത്തമ ശ്ലോകനായിരിക്കുന്ന ഈ കുഞ്ഞ് പരമാത്മാവായിരിക്കുന്ന കുഞ്ഞിനെ തന്നുടൽ പൃഥ്വീധ പർവ്വതം പോലെ അങ്ങായിട്ട് സത്രം ഏറ്റവും കനത്തു ചമഞ്ഞ് അതിശക്തൻ അങ്ങ് ഉൽപ്പതിച്ചിടരുതാകയാൽ അങ്ങനെ അത്രമാത്രം ശക്തിയായി. എന്നാലോ താഴേക്ക് വരുമോ, ഉൽപ്പതിക്കൂ? എന്ത് ചെയ്തു? വട്ടം തിരിഞ്ഞ് തിരിഞ്ഞ് ഉഴലുന്ന അവൻ അത്രയും അവിടെ പറ്റിപ്പിടിച്ചിരിക്കുക. അവൻ ദേഹത്തുനിന്ന് വിട്ടുപോയെങ്കിലല്ലേ കുഞ്ഞ് തറയിൽ വീഴത്തുള്ളു. തറയിൽ വീഴാൻ പോയിട്ട് അവൻ അവിടെ കിടന്ന് നട്ടം തിരിയുക. ഈ വെയിറ്റ് താങ്ങാൻ വയ്യ, അവന് ഭാരം ചുമക്കാൻ വയ്യ പർവ്വതം. അവൻ വട്ടം തിരിഞ്ഞ് തിരിഞ്ഞ് ഉഴലുന്ന അവൻ കറ്റക്കിടാവിനെ വേർപെടുത്തിയിടുവാൻ പെട്ടെന്ന് അനേകം തൊഴിലെടുത്തിടിനാൻ. അവൻ വേണ്ടുന്ന വേല എല്ലാം നോക്കി, എന്തൊക്കെയാ എങ്ങനെയും കുഞ്ഞിനെ വേർപെടുത്തണം പർവ്വതത്തെ. കാരണം കുഞ്ഞൊരു പർവ്വതം പോലെ ഭാരം കൊണ്ടങ്ങ് നിറഞ്ഞു. അപ്പോൾ അവൻ പെട്ടെന്ന് അനേകം എന്തൊക്കെ ഒക്കാം നോക്കാം. കറ്റക്കിടാവെന്ന് വെച്ചാൽ ഈ കുഞ്ഞ്, പിഞ്ചു കുഞ്ഞ്, മൂന്ന് മാസമായ കുഞ്ഞല്ലേ, ആ കറ്റക്കിടാവിനെ വേർപെടുത്തിയിടുവാൻ പെട്ടെന്ന് അനേകം പല പല രീതി അവൻ തൊഴിലെടുത്തിടാൻ പല പല രീതി അവൻ പ്രയോഗിച്ച് നോക്കി കുഞ്ഞ് വേർപെടുത്താൻ. അവനെ പറ്റിപ്പിടിച്ചന്നെ കുഞ്ഞിരുന്നു. കെട്ടിപ്പിടിച്ചു പറ്റിയിടിനാൻ ബാലകൻ. അവനെ കെട്ടിപ്പിടിച്ചങ്ങിരുന്നു കുഞ്ഞ്. അത് അവൻ അവൻ്റെ ദേഹത്തോട് ചേർന്ന് കെട്ടിപ്പിടിച്ച് പറ്റിയിടിനാൻ ബാലകൻ. കണ്ഠം മുറുകെ മുറുകെ ക്രമേണ ഭീ കൊണ്ടെന്ന പോലെ വൈകുണ്ഠൻ പിടിച്ചത് കൊണ്ടവൻ വീർപ്പുകൾ നേരെ പുറപ്പെടാഞ്ഞ് ഇണ്ടൽ പൂണ്ടുണ്ടായ സങ്കടം കൊണ്ട് കാൽ രണ്ടും തലയും കുടഞ്ഞു കുടഞ്ഞ് അകത്തണ്ടിലേഴും ഇടർ കൊണ്ട് മിഴികളും നട്ടു നിശ്ചേഷ്ടനായ ആശു മറിഞ്ഞ് കീഴ്പോട്ട് പോന്നങ്ങനെ വട്ടശിലയുടെ മീതേ മലർന്നു മരിച്ചു വീണിടിനാൻ. അപ്പോൾ കണ്ഠം മുറുകെ മുറുകെ കുഞ്ഞങ്ങ് പിടിച്ചു. അവനെ നല്ലതുപോലെ മുറുകെ മുറുകെ, ആ കുഞ്ഞാണോ, ആ കുഞ്ഞിന് എത്ര മൂന്ന് മാസമുള്ള കുഞ്ഞിന് അങ്ങനെ കൊണ്ട് പറ്റുമോ? യഥാർത്ഥ നാരായണനല്ലേ പരമാത്മാവ് അവിടെ ആ കുഞ്ഞിലിരുന്നും കൊണ്ട് അങ്ങ് നന്നായി അങ്ങ് പ്രയോഗിച്ചു. കണ്ഠം കഴുത്ത് കഴുത്തൊക്കെ മുറുകെ മുറുകെ പിടിച്ച് അവന് എന്ത് അപ്പോൾ അപ്പോൾ ഭീ കൊണ്ടെന്ന പോലെ അവൻ അത്രമാത്രം ഭയ, അത്രമാത്രം ദേഷ്യത്തോട് തന്നെ വൈകുണ്ഠൻ അങ്ങനെ അങ്ങ് പിടിച്ച് ഭീ കൊണ്ടെന്ന പോലെ വൈകുണ്ഠൻ പിടിച്ച്. അതുകൊണ്ട് അവൻ വീർപ്പുകൾ നേരെ പോയില്ല. അവൻ്റെ ശ്വാസം വീർപ്പുകൾ ശ്വാസം നേരെ പുറപ്പെടാഞ്ഞ് ഇണ്ടൽ പൂണ്ടുണ്ടായ സങ്കടം കൊണ്ട് അങ്ങനെ അവൻ ഇണ്ടലായി വിഷമമായി അവൻ്റെ കാലും തലയും എല്ലാം കുടഞ്ഞ് കുടഞ്ഞ് അകത്തണ്ടിലേഴും ഇടർ കൊണ്ട് മിഴികളൊക്കെ എന്ത് എന്ന് നട്ടു നിശ്ചേഷ്ടനായി. ആ കണ്ണൊക്കെ അങ്ങ് മേലോട്ടങ്ങ് പോയി നിശ്ചേഷ്ടനായി ചലിക്കാത്തതായി. അപ്പം എന്താ അതിൻ്റെ അർത്ഥം?
കണ്ണ് ചലിച്ചില്ലെങ്കിൽ മരിച്ചെന്നല്ലേ? അപ്പോൾ ശ്വാസമൊക്കെ അങ്ങ് തടഞ്ഞില്ലേ? അപ്പോൾ കണ്ണൊക്കെ എങ്ങനെ പോയി? ഇണ്ടലും ഇടർ കൊണ്ട് മിഴികളൊക്കെ നട്ട് നിശ്ചേഷ്ടനായി ഒന്ന് അനങ്ങാതെ അങ്ങ് നിന്ന്. എന്നിട്ട് എന്തുവന്ന് മറിഞ്ഞ് കീഴ്പോട്ട് പോകുന്ന അങ്ങനെ കുഞ്ഞ് പറ്റിപ്പിടിച്ചിരിപ്പുണ്ട്. അവൻ താഴേക്ക് ഭൂമിയിലേക്ക് ഇഞ്ഞ് കീഴ്പോട്ട് പോകുന്ന അങ്ങനെ ഒരു വട്ടശിലയുടെ, ഭയങ്കര ഒരു വട്ടപ്പാറയുടെ മീതെ മലർന്നു മരിച്ചു വീണിടിനാൻ. കുഞ്ഞ് അവൻ്റെ ദേഹത്ത് ഇരിപ്പുണ്ട്. അവൻ എവിടെ പാറയോട് ചേർന്ന് അവൻ്റെ ദേഹവും അവൻ്റെ മുകളിൽ കണ്ണനുമുണ്ട്, കുഞ്ഞുണ്ട്. പ്രേതനാഥാന്തക ബാണമേറ്റ് അഞ്ജസാ താരകസൂനു മരിച്ചു വീഴും തരം. അതായത് താരകസൂനു, താരകാസുരൻ്റെ പുത്രനാണ് ഇവൻ, ഈ തൃണാവർത്തൻ. പ്രേതനാഥാന്തക ബാണം എന്ന് വെച്ചാൽ ശിവൻ, പ്രേതനാഥാന്തകൻ വെച്ചാൽ ശിവനാണ്. അപ്പോൾ ആ ശിവഭഗവാന്റെ ആ ബാണമേറ്റതുപോലെ അഞ്ജസാ അവൻ മരിച്ചു വീണു. അത്രമാത്രം അവിടെ പ്രയത്ന പ്രയത്നിക്കാൻ ആളുണ്ടായിരുന്നു. പെട്ടെന്ന് അവൻ ചിന്തിച്ചു, എനിക്ക് കൈ കിട്ടിയല്ലോ കുഞ്ഞിനെ, എന്നാ ഇനി തിന്ന് കൊന്ന് ഭക്ഷിക്കാം. പക്ഷെ സാധിച്ചോ? നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം, നമ്മൾ വിചാരിക്കുന്നതൊക്കെ ഒന്നും അല്ല സംഭവം. ഭഗവാൻ ഒന്ന് ചിന്തിക്കും, നമ്മൾ വേറൊന്ന് വിചാരിക്കും. ഭഗവാന്റെതേ നടക്കൂ. എല്ലാം ഇത് മനസ്സിലാക്കണം. നമുക്ക് ഇതിൻ്റെ ബാക്കി അങ്ങോട്ടുണ്ട് വായിക്കാം. പാരിൽ വീണിടിന ദാനവൻ തന്നുട മാറില മാറു മുകുന്ദന ഉണ്ണിയും വേറിടാതെ പരിചോടു വീണിടിനാൻ. കുഞ്ഞ് വേറിട്ടില്ല, അവൻ്റെ ദേഹത്തന്നെ പറ്റി പിടിച്ചിരിപ്പുണ്ട്. പാരിൽ വീണിടുന്ന ദാനവൻ, ഈ പിന്നെ അസുരൻ തൃണാവർത്തൻ, അവൻ്റെ മാറിൽ അവൻ്റെ നെഞ്ചത്ത് മുകുന്ദനാ ഉണ്ണിയും വേറെ വേറിടാതെ വേറെ മാറാതെ തന്നെ പരിചോട് അങ്ങനെ വന്നങ്ങ് വീണ് അവൻ്റെ ദേഹത്തന്നെ പറ്റി പിടിച്ചിരിപ്പുണ്ട് കുഞ്ഞ്. ചോരയും ചേറും അണിഞ്ഞ് അത് കണ്ടപോതേറെ ഭ്രമിച്ച ഗോപീജനം ചെന്നുടൻ. കാരണം കുഞ്ഞ് അള്ളി പിടിക്കുമ്പോൾ കുഞ്ഞിൻ്റെ കയ്യിലെ നഖവും, കുഞ്ഞാണോ അവൻ്റെ ദേഹമെല്ലാം മുറിയത്തില്ലേ, അത്രമാത്രം ബലം പ്രയോഗിച്ചല്ലോ. അത്ര അവനെ അവൻ വേറ് വേർപെടാൻ കുഞ്ഞിനെ വേർപെടുത്തി താ താഴേക്കിടാൻ ശ്രമിക്കുമ്പോൾ കുഞ്ഞ് അള്ളി പിടിക്കും, അവൻ്റെ ദേഹമൊക്കെ മുറിയും. അങ്ങനെയൊക്കെ. അതുമല്ല, അവൻ്റെ കണ്ഠം മുറുകെ പിടിച്ചപ്പോൾ ഇത് കുഞ്ഞാന്നോ, അത്രമാത്രം ശക്തിമാനല്ലയോ പിടിക്കുന്നത്. അപ്പോൾ രക്തമൊക്കെ പുറത്ത് വരത്തില്ലേ? അതുകൊണ്ട് ചോരയും ചേറും അണിഞ്ഞ് അത് കണ്ടപോതേറെ ഭ്രമിച്ച ഗോപീജനം ചെന്നുടൻ വാരിയെടുത്ത് പുണർന്ന് മുകർന്ന് സംഭാരമോദേന കരഞ്ഞ് അഴൽ തേടുന്ന മാതാവ് തൻ കരതാരിൽ വച്ചിടിനാർ. അങ്ങനെ കുഞ്ഞ് അവൻ്റെ ദേഹത്തെ ചോരയൊക്കെ കുഞ്ഞിൻ്റെ പുറത്തൂടെയൊക്കെ പറ്റും. അങ്ങനെ അവർ വാരിയെടുത്ത് കുഞ്ഞുങ്ങൾ ഈ ഗോപികൾ നിന്ന് എന്നിട്ട് പുണർന്ന് മുകർന്ന് സംഭാരമോദേന കരഞ്ഞ് അഴൽ തേടുന്ന മാതാവ് തൻ കര, കാരണം കുഞ്ഞിനെ കാണാഞ്ഞ് കുഞ്ഞല്ല കരയുന്ന, കരയുന്ന അമ്മ യശോദ കരഞ്ഞ് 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 അങ്ങ് ഇരുന്നപ്പോഴാണ് കുഞ്ഞ് വരുന്നത്, ഇങ്ങനെ വന്ന് വീഴുന്നത്. കുഞ്ഞെന്തിയെന്നും പറഞ്ഞ് നോക്കി അവിടെ എല്ലാം ഭ്രമിച്ച് അവർ ബോധം കെട്ട് വീണില്ലയോ എല്ലാവരും. അപ്പോൾ കരഞ്ഞ് അഴൽ തേടുന്ന മാതാവ് തൻ കരതാരിൽ വച്ചിടിനാർ. കുഞ്ഞുങ്ങളെ ആ ഗോപികമാർ ചെന്ന് കുഞ്ഞിനെ വാരിയെടുത്ത് കരഞ്ഞ് കരഞ്ഞിരിക്കുന്ന അമ്മയുടെ കൈകളിൽ കൊണ്ട് വച്ചു. മാതാ മാധവൻ തൻ തിരുമേനി കണ്ടങ്ങവൾ മാനസതാരിൽ എഴുന്ന സന്തോഷം എന്താനനം ആയിരം കൊണ്ടു ചൊല്ലാവതോ. മാധവൻ തിരുമേനി, ഭഗവാന്റെ ആ തൻ തിരുമേനി കണ്ട് അപ്പോൾ അത്രമാത്രം വിഷമിച്ച് കരഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് കിട്ടി, കുഞ്ഞിനെ കിട്ടിയപ്പോൾ മാധവൻ തൻ തിരുമേനി ആ കുഞ്ഞിൻ്റെ ദേഹം കണ്ടങ്ങ് അവൾ, അത് മാതാവ് മാനസതാരിൽ മനസ്സിൽ എഴുന്ന സന്തോഷം എത്രത്തോളം സന്തോഷം എന്ന എന്താ ആനനം ആയിരം കൊണ്ട് ചൊല്ലാവതോ. അവരുടെ എത്രമാത്രം സന്തോഷമെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റുമോ? ആയിരം കൊണ്ട് ചൊല്ലാവതോ. കേവലം ആനന്ദവാരിധി തന്നിൽ നിന്ന് ആവോളം ഓളം കളിച്ചതോ നന്ദനും. ആ അപ്പോൾ ആനന്ദമായി അവർക്ക് എല്ലാവരുടെ കുഞ്ഞിനെ ഞങ്ങൾ ആനന്ദം കൊണ്ടങ്ങ് നിറയ്ക്കുന്നു. അപ്പോൾ കുഞ്ഞ് ആവോളം ഓളം കളിച്ചതു നന്ദനും. കുഞ്ഞ് കാലും കൈ കെട്ടടിച്ച് നന്നായി കളിച്ചു. കാരണം കുറച്ചു നേരം ബുദ്ധിമുട്ടി, എങ്ങനെയാ അവനെ കൊല്ലാൻ വേണ്ടുന്ന പരിശ്രമം കുഞ്ഞിന് ത വലുതായിട്ട് തോന്നത്തില്ലെങ്കിലും കുഞ്ഞിൻ്റെ ദേഹത്തിരുന്നല്ലയോ ഭഗവാൻ ചെയ്യുന്നത്. നാരായണൻ, വലിയ നാരായണൻ ഈ കൊച്ചു നാരായണനകത്തിരുന്ന്. അപ്പോൾ അങ്ങനെ കുഞ്ഞ് ഇങ്ങ് വന്ന് എല്ലാവരും എടുത്ത് ആനന്ദമായപ്പോൾ കുഞ്ഞ് ആവോളം ആനന്ദവാരിധി, സമുദ്രം പോലെ ആനന്ദമായിരിക്കുന്ന ആ വാരിധിയിൽ ആവോളം ഓളം കളിച്ചതോ നന്ദനും. ഗോപാലരും പരമാനന്ദം ഉൾക്കൊണ്ട് താപമൊഴിഞ്ഞ് ചൊല്ലിടിനാരെത്രയും. ഗോപാലന്മാരെല്ലാം ആനന്ദം ഉൾക്കൊണ്ടിട്ട് താപം ഒഴിഞ്ഞ് വിഷമമൊക്കെ പോയിട്ട് പറയുന്നു, ചൊല്ലിടിനാരെത്രയും. പാരമുണ്ട് ഈശ്വരാനുഗ്രഹം നമ്മുടെ ചാരു സരോജന നയനനാ ഉണ്ണിയേ. പാരമുണ്ട്, അത്രമാത്രം ഈശ്വരാനുഗ്രഹം ഉണ്ട് നമ്മുടെ ചാരു സരോജ നയനനാ ഉണ്ണിയെ. താമര പോലെ ഇരിക്കുന്ന ആ നയനം കണ്ണോട് കൊടുക്കുന്ന ഉണ്ണിയെ ഘോരനാം ദാനവൻ വന്ന് ചുഴലിയായി ആരാലെടുത്ത് വ്യോമാന്തമി എന്നവൻ അവിടെ വന്ന് ചത്ത് കിടന്നപ്പോൾ അവർക്കറിയാലോ ഇവൻ അസുരനാണ്. ചുഴലി അവർ നേരത്തെ കല്ലും പാറയൊക്കെ വന്ന് വീഴുന്ന കണ്ട്, അപ്പോൾ ഇത് ചുഴിച്ച് ചുഴിഞ്ഞോണ്ട് കൊണ്ടുപോയതാണെന്ന് അവർക്ക് മനസ്സിലായല്ലോ. അവൻ ചത്തു വന്ന് കിടക്കുകയൊക്കെ ചെയ്യില്ലേ. അപ്പോൾ ഈ ഘോരനായ ദാനവൻ വന്ന് ചുഴലിയായി കുഞ്ഞിനെ കൊണ്ട് വ്യോമാന്തം ആകാശത്തോളം കൊണ്ടുപോയി. അപ്പോൾ ഈ കുഞ്ഞിന് എത്രമാത്രം നമുക്കുള്ള പാരമുണ്ട്, അത്രമാത്രം ഈശ്വരാനുഗ്രഹം ഉള്ളതുകൊണ്ടാണ് ചാരു സരോജ നയനന ഉണ്ണിയെ ഇത്രയും ഭയങ്കരനായ ഈ ദാനവൻ ചുഴലിയായി കൊണ്ടെടുത്തോണ്ട് വ്യോമാന്തം വ്യോമത്തിൻ്റെ അന്തം വരെ കൊണ്ടുപോയി, അറ്റം വരെ കൊണ്ടുപോയി. നേരെ തിരിഞ്ഞിഴിഞ്ഞിങ്ങി വന്നി കൊടുമ്പാറമേൽ വീണു തകർന്ന് ഇവൻ തന്നെ മാറിൽ കിടന്നൊരു ബാലന് സങ്കടം വരാഞ്ഞത് എത്രയും അത്ഭുതമല്ലയോ എന്നാണ് അവർ പറയുന്നത്. അതാണ് അവർക്ക് ആനന്ദം. ഇത്രയും ഭയങ്കരനായിരിക്കുന്ന അസുരൻ പിന്നെ വ്യോം, അതായത് ആകാശത്തിൻ്റെ അന്തത്തോളം അറ്റം വരെ കൊണ്ടുപോയിട്ട് കുഞ്ഞ് എന്നിട്ടോ ഇവൻ്റെ മാറിൽ തന്നെ കുഞ്ഞിരിപ്പുണ്ട്. മാറിൽ കിടന്ന് പാറമേൽ വന്ന് വീണ ഈ ഘോരനായിരിക്കുന്നവൻ്റെ മാറിൽ കിടന്ന ബാലന് ഒരു സങ്കടവും വന്നില്ലല്ലോ. അതെന്താ? അത് അത്ഭുതമല്ലയോ? ഭഗവാൻ അത്രമാത്രം നമ്മളെ പിന്നെ രക്ഷിച്ചില്ലേ? അത്രമാത്രം അനുഗ്രഹം ഉണ്ടായല്ലോ. കാരണനായ ജഗന്മയൻ ഈശ്വരൻ നാരായണൻ പരിപാലിച്ചതോ ദൃഢം. ഭഗവാൻ ഇവിടെ പരിപാലിച്ചെന്നവർക്ക് മനസ്സിലായി. അല്ലാതെ ഈ കണ്ണൻ, ഈ കുഞ്ഞ് ഭഗവാനാണെന്നൊന്നും അവർക്കറിയില്ല. അപ്പോൾ അത്രമാത്രം ഈശ്വരാനുഗ്രഹമുണ്ട്. ആനന്ദവാരിധിയിൽ അവർ ആനന്ദിക്കുന്നു. കുഞ്ഞിന് ഒരു കുഴ ഒന്നും ഇത്രയും ഒരു പൊടി കുഞ്ഞല്ലേ, ഇത്രയും മുകളിൽ നിന്ന് വീഴണമെങ്കിൽ കുഞ്ഞിന് ദണ്ണം തട്ടുമെന്ന് അവർക്കെല്ലാം നമുക്കെല്ലാം അറിയാം. അപ്പോൾ എന്താ ഭഗവാന്റെ അനുഗ്രഹം? ആ കുഞ്ഞ് മെത്തയിൽ കിടക്കുന്നത് പോലെ വന്ന് അവിടെ കിടക്കുന്നു. എന്താ ഒരു കുഴപ്പവുമില്ലാതെ. ഈശ്വരൻ എന്താ മറ്റേ ഈശ്വരൻ എന്ന് പറഞ്ഞാൽ എന്താ കളിച്ച കാര്യം വല്ലതുമാണോ? പരമാത്മാവിനെ സ്നേഹിക്കുന്നതോറും സ്നേഹിക്കുന്നതോറും നമുക്ക് എന്ത് ആനന്ദമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അത് അറിയാത്തതുകൊണ്ട് ആരും അറിയുന്നില്ല, അറിയുന്നവൻ അറിയുന്നു. അതുകൊണ്ട് മായാമയനുടെ മായയ്ക്ക് അരുതാത കാര്യമില്ലെല്ലാം. അവരവർ തമ്മുടെ പൂർവ്വകർമ്മോദ്യൽ ഫലങ്ങൾ ദാനങ്ങൾ ചെയ്തേവരെയും ധർമ്മമാർഗം പിഴയാതെ പാലിച്ചു പോരുന്ന നാഥൻ പദസ്മൃതി ശീലിച്ചിരിക്കുന്ന നമ്മുടെ നാഥനാൽ കേവലം പണ്ട് ചെയ്തോരു സുഹൃതം ഈ ബാലകൻ തന്നെ ലഭിച്ചതും ഇങ്ങനെ. നമ്മൾ പണ്ടൊക്കെ ചെയ്ത സുഹൃതം നമ്മൾ നമ്മളെല്ലാ മക്കളും അത് മനസ്സിലാക്കണം. നമ്മൾ സുഹൃതം കഴിഞ്ഞ ജന്മം ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കത് അനുഭവിക്കാം ഈ ജന്മം. നമ്മൾ വിഷമമാണ്, ദോഷങ്ങളാണ് നമ്മൾ കഴിഞ്ഞ ജന്മം ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് വിഷമം ഉണ്ടാവും. നമ്മൾ പ്രാർത്ഥിക്കണം, ഭഗവാനെ അറിഞ്ഞോ, നമുക്ക് അറിവില്ലല്ലോ ഭഗവാനെ, അറിയാതെയൊക്കെ ചെയ്തു പോയ പാപങ്ങൾ കൊണ്ടാണല്ലോ നമ്മൾ ഇത് നമുക്ക് വിഷമം ഉണ്ടാകുന്നത്. ഭഗവാനെ ഇനിയെങ്കിലും ഒരു ജന്മം നന്നായി വരാൻ നന്മ ചെയ്യാൻ എന്നെ അനുവദിക്കണമേ, എനിക്ക് പറഞ്ഞു തരണമേ, ഈ പരീക്ഷിത് മഹാരാജാവ് ചോദിച്ച പോലെ എനിക്ക് വേണ്ടുന്ന ഉപദേശങ്ങൾ തരണമേ നാരായണ, ഇനിയെങ്കിലും നന്മ കൊണ്ട് നിറയ്ക്കണമേ. ഈ വരുന്ന ദോഷങ്ങളെല്ലാം പലിശ സഹിതം കിടപ്പുണ്ട് ഭഗവാനെ. ഒരുപാട് ജന്മങ്ങൾ ചെയ്ത പുണ്യവും പാപവും എല്ലാം കൂട്ടി പലിശയും പലിശയ്ക്ക് പലിശയായിട്ട് കിടപ്പുണ്ട്. അതെല്ലാം തീരാൻ വലിയ പാടാണ് ഭഗവാനെ, രക്ഷിക്കണമേ, അറിഞ്ഞോ അറിയാതെ ചെയ്ത അപരാധമെല്ലാം പൊറുക്കണമേ എന്ന് നമ്മൾ ദിനം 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 പറയണം. അപ്പോഴങ്ങനെ ഇവിടെ പിന്നെ ഇവിടെ കേടുകൂടാതെ നമ്മൾ എവിടെ വരെ വായിച്ചു? കേടുകൂടാതെ കുറഞ്ഞൊരു അറിവുള്ളിലൂടെ കിടക്കില്ല. അയ്യോ, അവിടെയല്ല. പാലിച്ചു പോരുന്ന നാഥൻ പദ പദസ്മൃതി ശീലിച്ചിരിക്കുന്ന നമ്മുടെ നാഥനാൽ കേവലം പണ്ട് ചെയ്ത ഒരു സുഹൃതം ഈ ബാലകൻ തന്നെ ലഭിച്ചതും ഇങ്ങനെ കേടുകൂടാതെ കുറഞ്ഞൊരു അറിവുള്ളിലൂടെ കടക്കിലെപ്പോഴും എല്ലാവരും നാരായണ സ്വാമി തൻ്റെ പാദാംബുജത്താൽ ആരാധിച്ചിരിക്കാ മനോമലർ.
അതുകൊണ്ട് നമ്മളും എപ്പോഴും ഭഗവാനെ ആരാധിച്ചിരിക്കുക. മനോമലർ, മനസ്സാകുന്ന പുഷ്പത്തിൽ നമ്മൾ ആനന്ദിച്ചിരിക്കുക. ഭഗവാനേ എന്നും പറഞ്ഞ് നമുക്ക് അറിവില്ലാത്തതെല്ലാം പൊറുക്കണമേ നമ്മൾ പ്രാർത്ഥിക്കുക. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം ഹരി ഓം ഹരി ഓം.